കാലവർഷം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ശക്തമായ മഴ മുന്നറിയിപ്പാണ് കേരളത്തിൽ. 2018-ലെ വെള്ളപ്പൊക്കം സുരക്ഷാ തയ്യാറെടുപ്പുകളുടെ പ്രാധാന്യം നമ്മെ പഠിപ്പിച്ചതുമാണ്. ഇത്തവണത്തെ പെരുമഴയുടെ സാധ്യത നിലനിൽക്കുമ്പോൾ മുൻകരുതൽ എങ്ങനെ എടുക്കാമെന്ന് നമുക്ക് നോക്കാം. Kerala സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയിൽ നിന്നുള്ള കാലാവസ്ഥാ അപ്ഡേറ്റുകളും മുന്നറിയിപ്പുകളും പതിവായി പരിശോധിക്കുക. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പോലെയുള്ള വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്നുള്ള കാലാവസ്ഥാ പ്രവചനങ്ങൾ എപ്പോഴും നിരീക്ഷിക്കുക. ആപ്പുകളും SMS സേവനങ്ങളും വഴി അധികാരികളിൽ നിന്നുള്ള പ്രാദേശിക അലേർട്ടുകൾക്കും അപ്ഡേറ്റുകൾക്കുമായി സൈൻ അപ്പ് ചെയ്യുക. വീടിനുള്ളിലെ സുരക്ഷിതത്വം ഉറപ്പാക്കുക. വെള്ളത്തിന്റെ ചോർച്ച തടയാൻ മേൽക്കൂരകളും ഭിത്തികളും ശരിയായി അടച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. ഫസ്റ്റ് എയ്ഡ് സാമഗ്രികൾ, വെള്ളം കേടുവരാത്ത ഭക്ഷണം, പ്രധാനപ്പെട്ട രേഖകൾ എന്നിവ ഉൾപ്പെടെയുള്ള ഒരു എമർജൻസി കിറ്റ് തയ്യാറാക്കി എപ്പോഴും സൂക്ഷിക്കുക. കമ്മ്യൂണിറ്റി തയ്യാറെടുപ്പ് കൂടുതൽ മെച്ചപ്പെടുത്തുക. നമ്മുടെ അയൽക്കാരുമായി ആശയവിനിമയം നടത്തുകയും ആവശ്യമെങ്കിൽ ഒഴിപ്പിക്കലിനായി ഒരു കമ്മ്യൂണിറ്റി പ്ലാൻ രൂപീകരിക്കുകയും ചെയ്യുക. ഉദാഹരണത്തിന്, കുട്ടനാട് പോലുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ വ്യക്തമായ റൂട്ടും ഗതാഗത മാർഗവും തയ്യാറാക്കുക. വെള്ളക്കെട്ട് തടയാൻ പ്രാദേശിക ഡ്രെയിനേജ് സംവിധാനങ്ങൾ അവശിഷ്ടങ്ങളിൽ നിന്ന് മുക്തമാണെന്ന് ഉറപ്പാക്കുക. യാത്രാ മുൻകരുതലുകൾ സ്വീകരിക്കുക. കനത്ത മഴയുള്ള സമയത്ത് അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. ആലുവ, ചാലക്കുടി തുടങ്ങിയ പ്രദേശങ്ങളിൽ കാണുന്നത് പോലെ വെള്ളപ്പൊക്കം മൂലം റോഡുകൾ അപകടവുമാകാം. വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിലൂടെ വാഹനം ഓടിക്കുന്നത് ഒഴിവാക്കുക. ആരോഗ്യ മുൻകരുതലുകൾ പാലിക്കുക. മലിനജലവുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. ജലജന്യ രോഗങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. കുടിവെള്ളം തിളപ്പിച്ചതോ ശുദ്ധീകരിച്ചതോ ആണെന്ന് ഉറപ്പുവരുത്തുക. ലോക്കൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റികൾ, പോലീസ്, ഫയർ ഡിപ്പാർട്ട്മെന്റ്, അടുത്തുള്ള ആശുപത്രികൾ എന്നിവ ഉൾപ്പെടെയുള്ള അടിയന്തര കോൺടാക്ട് നമ്പറുകളുടെ ഒരു ലിസ്റ്റ് കയ്യിൽ സൂക്ഷിക്കുക. ഇത്തരം മുൻകരുതലുകൾ എടുക്കുന്നതിലൂടെ കനത്ത മഴയുടെയും വെള്ളപ്പൊക്കത്തിന്റെയും അപകട സാധ്യതകളും ആഘാതങ്ങളും നമുക്ക് കുറയ്ക്കാനാകും. കഴിഞ്ഞ കാലത്തെ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് സുരക്ഷിതരായിരിക്കുകയും മഴക്കാലത്ത് പരസ്പരം സഹായിക്കുകയും ചെയ്യാം.